ഉമ്മ, നിങ്ങളോടൊക്കെ ഇതും കുടിച്ചിട്ട് ഇത് കാടിയോ കുട്ടിയെ പൈക്കളെ കാട്ടാനേ.
തരി.
ആടെ ഞാൻ കൊടുത്തോണ്ട് ഇജ്ജ് എടുക്കള പണിയെടുത്തോ. ഇങ്ങോട്ട് എന്താണ്, ഇങ്ങോട്ട് തരി, ഞാൻ കൊടുക്കാം.
അതെന്നെ കുത്തി തള്ളിയിടും, ഇങ്ങോട്ട് കാട്ട്.
അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോണ്ട് ഉമ്മ ഒരു ഭാഗത്ത് ഇരുന്നോളി. നിങ്ങൾക്ക് ഇതിനൊന്നും കഴിയൂല. ഞാൻ ഉണ്ടല്ലോ, ഞാൻ ചെയ്തോണ്ട്. പച്ചെടുക്കാനല്ലേ ഉള്ളൂ.
ഞാനൊന്ന് കൊടുത്തോക്കട്ടെ അമ്മാ.
അത് എന്തപ്പ ഇങ്ങനെ കാലുവേദന ആയാ കാട്ടുക? എന്ത് പറ്റിയമ്മ? അത് കാലിനൊരു വേദന. എന്താണ് കാലുവേദന? ഞാൻ തടവി തരൂല, നിങ്ങൾ തന്നെ വിളിക്കാത്ത. മാണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അവിടെ തന്നെ എത്രങ്ങാനും പണിയുണ്ട്.
ആ പണിയൊക്കെ ഇപ്പൊ ഇതിലേറെ വലുതാണോ? എനിക്ക് നിങ്ങളല്ലേ വലുതമ്മ. നിങ്ങളെന്തിങ്ങനെ? എനിക്ക് വയ്യ. എന്നാ അവിടെ കടക്ക് ഞാൻ കുറച്ച് തൈലം തടവി തരാം. ഞാനത് ചെയ്തോണ്ട്. ആ വേണ്ട, ഞാൻ തടവി തന്നോണ്ട്. ഞാൻ പറഞ്ഞിക്കണ എല്ലാം നിങ്ങളോട് എന്നോട് പറയാ. നിങ്ങളെന്തൊന്നും എന്നോട് പറയാത്ത? എനിക്ക് ദേഷ്യം വരുന്നുണ്ടോ ഇങ്ങനെ കാട്ടിയാ? കൊയമ്പിന്റെ ഒന്നും ആവശ്യമല്ല, അതിന് മാത്രം വേദനയൊന്നുമില്ല. ആ എന്നാ ഞാൻ മസാജ് ചെയ്തുതരാം. ആ എന്നാ തടവന്നാല്. എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? നല്ല സുഖമുണ്ട്. ഉറങ്ങി പോവാ ഞാൻ. ആ പിന്നുണ്ടല്ലമ്മ, ഞാനേ ഓല ചാടിക്കണോന്ന് അറിയാൻ വേണ്ടിട്ടേ ചൂലുണ്ടാക്കാന്. ആ ഞാൻ ആ നമ്മളാ അതിരിലുള്ള ആ വലിയ തെങ്ങുണ്ടല്ലോ, അതിന്റെ ചോട്ട് പോയി നോക്കി. തേങ്ങ ചാടിക്കണമെങ്കിൽ അത് എടുത്തിട്ട് വരാ വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളാ നബിസ്താത്തുണ്ടല്ലോ, അത് കാണുന്ന പോലെയൊന്നുമല്ല. അത് ഞാൻ ചെന്നപ്പോ എന്നോട് പറയാ, എന്റെ അമ്മായിമാക്ക് എന്നും അസുഖമാണ്, അഭിനയാണ് എന്നൊക്കെ. ഞാൻ വിട്ടു കൊടുക്കുവോ? എനിക്ക് പറ്റുമോ ഉമ്മാനെ പറയണത്? ഞാൻ പറഞ്ഞു എന്റെ അമ്മ അങ്ങനെയൊന്നും അല്ലാർന്ന്, നിങ്ങൾ വെറുതെ കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങളെ കുടുംബത്തിൽ കയറി വരണ്ട തലടാനെന്നൊക്കെ പറഞ്ഞു ഞാൻ. തന്നെ ഓളതിന് അങ്ങനെ തന്നെയാണ്. ഓള് തിന്നും ഉമ്മാനെ കുട്ടി കാര്യാക്കണ്ട. ഞാനാണെങ്കി ഉമ്മാനെ പൊന്നു പോലെ നോക്കൂലേ. ആ ആ എന്നിട്ട് എന്നെയാണാ പറയണത്. നമ്മളെ രണ്ടാളും എന്തൊരു സ്നേഹം, അതാർക്കും പറ്റണില്ലാന്ന് എനിക്ക് തോന്നണത്. ആ ഓര് പോയി പണി നോക്കട്ടെ, കണ്ണ് വെക്കാ എന്നാ മതിയേനെ ആരും. ആ അതന്നെയാണേ, എനിക്കിപ്പ അതാ പേടി. നമ്മളേ ഈ നാടെന്നെ നല്ലതല്ല. ഫോൺ അടിക്കണ്ടല്ലോ, ആരാ വിളിക്കണ നോക്കട്ടെ. ആ ഉമ്മയാണ് വീട്ടിന്നേ. എന്താ ചോദിച്ചു നോക്കട്ടെ. ഹലോ, വലൈക്കും സലാം. ആണോ? ആ തന്നെ. അതിനുമ്മ എനിക്ക് വരാൻ പറ്റും തോന്നണില്ല കേട്ടോ. ഇവിടെ ഉമ്മാക്ക് കാലുവേദനയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയില്ലേ എനിക്ക് ഉമ്മ അല്ലാതെ പറ്റൂല എന്നുള്ളത്. എനിക്ക് ഉമ്മാനെ കാണാതെക്കാൻ ഒരു ദിവസം പോലും പറ്റൂല. ഇക്കല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഉമ്മ അല്ലാതെ എന്നെ കൊണ്ട് കഴിയൂല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ?
ഉമ്മാനെ കൂട്ടിട്ടോ? ഉമ്മാനെ കൂട്ടിട്ട് വരാം. ഉമ്മാക്ക് കാലുവേദനയല്ലേ? ആ ഉമ്മാക്ക് വരാൻ വയ്ക്കൂല പറയുന്നുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യ്, പൊന്നു വന്നാൽ അവളുടെ അടുത്ത് അന്വേഷണം പറയട്ടെ. ഇല്ല അമ്മ, എനിക്ക് വരാൻ പറ്റൂല. ഞാനിപ്പോ അവളെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ ആകെ ഒരാഴ്ചകളിലായിട്ടുള്ളൂ ഉമ്മ. ഇപ്പൊ തന്നെ ഞാൻ എനിക്ക് അങ്ങനെ വരാൻ പറ്റിയ മാത്രമല്ല, ഇവിടെ ഉമ്മാക്ക് തീരെ വയ്യ. എനിക്കാണെങ്കിൽ ഉമ്മാനെ ഇങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റൂലേ. ആ ശരി, ആ ശരി. എന്നാൽ എന്താ പറയണേ? ആ പൊന്നൂന്റെ ഒക്കെ സൽക്കാരാണെന്ന് വീട്ടിൽ വെച്ചിട്ട്. അപ്പൊ അമ്മ അതിന് ചെല്ലാൻ പറയേ. എന്നാ ഉമ്മാനെ കൂട്ടി ഓനെയും കൂട്ടിയാണ് പോയിക്കോ. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ മാറൂലേ, ഇജ്ജ് പോയിക്കോ. അതിനിപ്പോ എന്താ, ഞാൻ അപ്പളല്ലേ കല്യാണം കഴിഞ്ഞ അവിടുന്ന് വന്ന് 6 ദിവസമായിട്ടുള്ളൂ ഞാൻ വന്നിട്ട്. എന്താ പിന്നെ ഇത് പോലെ ഒരാളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരില്ലേ മോളെ, ഇജ്ജ് പോയിക്കോ. ഇല്ലമ്മ ഞാൻ പോണില്ല. എനിക്ക് അവിടെ ചെന്നാൽ നിങ്ങളെ വിട്ട് പോയാലേ എനിക്ക് ഭയങ്കര ടെൻഷനാണ് എനിക്ക്. പിന്നെ ഇപ്പളെന്നെ നിങ്ങൾക്ക് കാലുവേദന, നിങ്ങൾക്ക് അത്ര ദൂരെ വണ്ടിയിലിരുന്ന് പോരാനും വയ്യല്ലോ. ഇല്ല ഇമ്മാക്ക് പോരാൻ കജ്ജൂല, അമ്മാന്റെ ഈ കാലേറ്റ് എങ്ങനെ നമുക്ക് വൈകുന്നേരം ഇക്ക വന്നിട്ട് ഒരുമിച്ചാണ് പോയാ മതിയെന്നു.
പോരാ.
പാവുണ്ട് ഉമ്മ ഇപ്പി, ഒന്ന് പോയാ പോരെ, പോയിട്ട് ഇങ്ങോട്ട് പോരുവാണെങ്കി ഓളെ പിന്നും കാണാലും ഉമ്മ കുഴപ്പമില്ലല്ലോ, പിന്നെ നമ്മക്ക് ഇങ്ങോട്ട് വിളിക്കാം. കഷ്ടം തന്നെ എന്നാല്. പിന്നെ നിങ്ങൾ ചോറ് കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ ചോറ് കൊണ്ടുവരാം. നല്ല ഇടിച്ച കടച്ചക്കുപ്പേരി ഉണ്ട്, അതും കൂട്ടിയിട്ട് പിന്നെ കുറച്ച് മീൻകറി ഉണ്ട്, അത് കൂട്ടിയിട്ട് നമുക്കോട് കുഴച്ച് കഴിച്ചാലോ.
അത് വെച്ചോ.
ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ ഞാന്, നിങ്ങൾക്ക് അങ്ങോട്ട് നീച്ചു തരാൻ വയ്ക്കൂലല്ലോ.
ആ അതൊക്കെ വെക്കുവേ, ഞങ്ങൾ നീച്ചൊന്നോണ്ട്.
അല്ല ഇവിടെ ഇരുന്നാ മതി, ഞാൻ ഇങ്ങോട്ടേ കൊണ്ടുവരൂ.
ആ എന്നാ കൊണ്ടുവര്.
കൈ കാല് വെള്ളം ഞാൻ തരാം. ഇനി ഇങ്ങോട്ട് ഇവിടുന്ന് നീച്ചാ നിക്കണ്ടിട്ടോ, വീട്ടിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാന്.
അതൊക്കെ വേണോ?
അതിന്റെ ഒക്കെ ആവശ്യമുണ്ട്, പിന്നെന്തിനാ ഞാൻ കൊണ്ടുവരാം. ഞാൻ അടുത്ത പ്രാവശ്യേ നമുക്കൊന്നും കൂടി കയറ്റി വെട്ടാട്ടോ മുടി, അപ്പൊ ഒന്നും കൂടി ഭംഗിണ്ടാവും. അല്ല മോളെ, ഈ എന്തിനാ ഇതൊക്കെ ചെയ്ത് കൊടുക്കണേ? ഓളോടെ കടന്നുറങ്ങണില്ലേ, ഓള് ചെയ്ത് കൊടുക്കുമല്ലോ അവിടെ എണീച്ചിട്ട്. ഈ ഇപ്പൊ ഇത് ചെയ്യണോ? അങ്ങനെയൊക്കെ ഉണ്ടോ? നാത്തൂര് മക്കള് എന്ന് പറഞ്ഞാ എന്റെ കൂടി മക്കളല്ലേ. ഇമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചേ? അതൊക്കെ ഞാൻ ചെയ്തോണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ഇവർക്കാണെങ്കിൽ ഞാനുണ്ടായാ മതി അല്ലേ? എന്നാലും അങ്ങനെയല്ലല്ലോ അതിൻ്റെ ഒരു ഇത്. അതൊന്നും ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല അമ്മ. പഠിച്ചോനെ, ഈ കുട്ടീനോടൊന്നും പറയാൻ പറ്റൂല. ഏതായാലും പഠിച്ചോനെ എന്റെ പ്രാർത്ഥന ഇജ്ജ് കേട്ട്.
പിന്നെ നിങ്ങൾ എവിടക്ക പോണേ?
ചൂടുവെള്ളം ബാത്റൂമൊക്കെ.
അതൊക്കെ വെച്ചല്ലേ ഞാൻ ചെയ്തുതരാ. എനിക്ക് ഇഷ്ടല്ല നിങ്ങളൊന്നും ചെയ്യണമ്മ. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ വീട്ടിലെടുക്കാൻ എനിക്ക് തന്നെ ഉള്ളൂ ഇവിടുത്തെ പണിന്ന്. നിങ്ങൾ എന്തെങ്ങനെ ഞാൻ ചെയ്തോണ്ടമ്മ. പിന്നിട്ടല്ലമ്മ ഇക്ക പറയാണേ ഇന്ന് ബിരിയാണി വെക്കാൻ ഇന്ന് രാത്രി. ഞാൻ പറഞ്ഞു നാളെ ആണെങ്കിൽ താത്തി മക്കളും വരും, അപ്പൊ വെച്ചാ മതി. അങ്ങനെ ചെയ്താ പോരമ്മ. മറ്റേത് എനിക്ക് താത്താനാലോചിക്കുമ്പോ എനിക്കൊരു മുക്കം കണ്ട് ഇറങ്ങൂല, വെള്ളം പോലും. പിന്നെ എങ്ങനെയാ ഞാൻ ബിരിയാണിയൊക്കെ തിന്നാ? ആ എന്നാ ഉണ്ടാക്കി കൊടുത്താ മതി. ഇനി ഓളും കുട്ടികളും വരുമ്പോ പിന്നെ ഉണ്ടാക്കിക്കൂടെ? അത് വേണ്ട. താത്ത വരുമ്പോ ഞമ്മക്ക് 2 ദിവസം ഒരു ദിവസം നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കും, ഒരു ദിവസം ഞമ്മക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും. ആ അങ്ങനെ ചെയ്യാം നമുക്ക്. എന്താ ഇപ്പൊ അങ്ങനെയൊക്കെ ആയാ കാട്ടുക? ആ എന്നാ ഇനിയിപ്പൊ ഏതായാലും അങ്ങനെ കാട്ടാം. ഇമ്മ ഇവിടേക്ക് ഈ പൊതുപ്പം പിടിച്ചിട്ട് വരുന്നേ? ഞാൻ കുട്ടിയെ ഇതൊന്ന് തിരുമ്പാനേ, ഇത് കുറച്ച് ദിവസമായി തിരുമ്പിയിട്ട്, അപ്പൊ ഇതൊന്ന് തിരുമ്പട്ടെ വിചാരിച്ചിറങ്ങി. ഇത് ഞാൻ ചെയ്യൂലേ? ഞാൻ പിന്നെ എന്തിനാണ് നിങ്ങൾക്കൊരു മരുമോളായിങ്ങാണ്ട്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരു മരുമോളായി കാണരുത്, എന്നെ മോളായിട്ട് കാണാൻ എല്ലാം എന്നോട് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളടുത്ത്. എല്ലാം ഇപ്പൊ എൻ്റെ അടുത്ത് തരുന്നേ മോശല്ലേ? ഞാൻ നിങ്ങളോട് മുണ്ടൂലിട്ട് അങ്ങനെ ചെയ്താല് വേണ്ട, ഇത് വെച്ച് തരുമ്പോ അല്ലേ എന്നെ ഉള്ളൂല്ലോ. അങ്ങോട്ട് തന്നാണി, ഞാൻ കഴുകിക്കൊണ്ട് ഇന്നെ കൊണ്ട് കഴിയപ്പോ അതൊക്കെ കഴുകാന്. കാട്ടു പെണ്ണെ ഇങ്ങട്ടേ. ഈ പെണ്ണിന്റെ ഒരു കാര്യം. അതിനെന്തമ്മ, അതിനല്ലേ ഞാന്. നിങ്ങളെന്തെങ്ങനെ? എന്തപ്പ എനിക്ക് അതൊക്കെ തിരുമ്പാൻ വയ്ക്കും? അതിന് മാത്രം വയസ്സും പ്രായമായിട്ടില്ലല്ലോ അമ്മാക്ക്. നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്യ്, ഞാൻ നല്ല നിങ്ങൾക്ക് കാച്ചിൽ പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട് അവിടെ, അത് പോയിട്ട് കഴിച്ചോളി. അതും നല്ല ചൂട് കട്ടൻ കാപ്പി ഉണ്ടാക്കി വെച്ചിരിക്കണം, നിങ്ങളത് പോയി കഴിച്ചോളി. അത് ഉണ്ടാക്കി വെച്ചോ? ആ ഈ ജാതി മയത്താ നല്ലതാ. ഇജ്ജ് കുടിച്ചിട്ടില്ലല്ലോ? ഞാൻ കുളിച്ചിട്ട് കഴിച്ചോണ്ട്. എന്നാ വേഗം കുളിച്ച് വാ, എന്നിട്ട് നമുക്ക് ഒപ്പം കുടിച്ചാ. ശരി. അമ്മ എന്താ പണി? ആ എന്താ മോളെ, ഞാൻ കടക്കാൻ നിക്കേനി. ഈ പൈസ ഉമ്മാന്റെ കയ്യിൽ തന്നെ വെച്ചാളെ, ഇത് ഇക്ക് എന്റെ കയ്യിൽ തന്നതാണ്. ഇതിന്റെ കയ്യിൽ വെച്ചാലേ ചെലവായി പോവും. നിങ്ങളെ കയ്യിൽ വെക്കുകയാണെങ്കിലേ അതല്ലേ നല്ലത്. ദാദാ അവിടെ വെച്ചാളേ ഉമ്മ. അല്ലാ പൈസേ. ഓൻ എൻ്റെ അടുത്ത് വെക്കാൻ പറഞ്ഞല്ലേ, അത് ഇജ്ജെന്നെ കൊണ്ടുവച്ചാളാ, ഉമ്മാക്ക് വേണ്ട. അതൊന്നും കുഴപ്പമില്ല, എന്റെ കയ്യിൽ വെച്ച ചെലവായി പോവല്ലേ. ഞാൻ എന്ത് കണ്ടാലും മേടിക്കും പുറത്തിറങ്ങുമ്പോ. ഉമ്മാന്റെ അടുത്താണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഉമ്മ പുറത്തിറങ്ങാത്തോണ്ട് തന്നെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് ചെലവാവില്ല. അതവിടെ വെച്ചാണി. അതെങ്ങനെ ചെലവായി പോണത്? അത് എടുക്കാതെ പോയാ പോരെ പോകുമ്പോ. അത് അവിടെ തന്നെ നല്ലതില് വെച്ചാളാ അലമാരിയിലേ. ചോദിക്കുമ്പോ എടുത്ത് കൊടുത്താളാ, അവിടെ വെച്ചാളാ. കൊറേ ദിവസമായിട്ടുണ്ട് ആലോചിക്കണേ നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്നിരുന്നെന്ന്. ഞാൻ മറന്നു പോകാണ് പിന്നെ നേരം വെളുത്താലേ. ഇനി എന്നും ഞാൻ രാത്രി ഇക്ക വരുമ്പോ ഞാൻ ഇങ്ങടുത്ത് കൊണ്ടുതരണ്ട കേട്ടോ പൈസ. ആ എന്നാ അങ്ങോട്ട് കാട്ട്. ഓനോട് പറഞ്ഞളാ എന്റെ അടുത്താണ് എന്ന്. അല്ല അപ്പൊ എന്താ കാട്ടണത്? ആ എന്നാലേ ഓനെ ആവശ്യം ഉണ്ടാവുമ്പളേ ഇമ്മാന്റെ അലമാരി നിർത്തി കൊടുത്തോണ്ടേ ബെഡിന്റെ അടിയിലുണ്ടാവും ചാവി കേട്ടോ.
എന്നാ അമ്മ കടന്നോളി, ഞാൻ പോയി കിടക്കട്ടെ കേട്ടോ. ആ പിന്നുണ്ടല്ലമ്മ, ഇക്ക പറഞ്ഞു ബുധനാഴ്ച ഞമ്മള് ഒരു ട്രിപ്പ് പോകുക ഊട്ടിക്കേ. ഇപ്പൊ നല്ല തണുപ്പാണല്ലോ ഊട്ടിയില്. അപ്പൊ ഉമ്മാക്ക് ഏതായാലും പോരാൻ കഴിയൂലേ കാര്യം. ഉമ്മ പോരുകയാണെങ്കിൽ ഉമ്മയും പോന്നോട്ടെ, ഞമ്മക്ക് പോകാറുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, നാത്തൂനും മക്കളും ഇല്ലാതെ എങ്ങനെയാ പോവാ? എനിക്ക് താത്തല്ലാതെ ഒരു നേരെ നിക്കാൻ കഴിയൂല. അപ്പൊ മക്കളൊന്നുമില്ലെങ്കിൽ ബോറടിച്ചൂലേ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ബുധനാഴ്ച പോണ്ട, ഞായറാഴ്ച പോവാന്ന്. ആ അത് നല്ലതാണ്, ഓൻ ഇവിടെ ഇല്ലാത്തോണ്ടേ ഓക്ക് ഞമ്മളൊപ്പം പോരാലോ. ആ അതന്നെ, അളിയൻ ഗൾഫിലായതുകൊണ്ട് താത്താക്ക് ഇത് ഇടക്കിടക്ക് കൊടുക്കും പോകാൻ പറ്റണില്ലല്ലോ. ഞമ്മളെ കൂടെ അല്ലാതെ വേറെ ആരെ കൂടെ പിന്നെ താത്ത പോരുക. അപ്പൊ അത് കാരണം ഞാൻ പറഞ്ഞു ഞായറാഴ്ച പോയാ മതി. അത് നല്ലൊരു കാര്യമാണ്, ഓക്ക് സന്തോഷാവും. ശരി ചമ്മ, പോയി കിടക്കട്ടെ. എന്നാ മട്ടിയാൾ പോയി കടന്നോളി. എന്നാല് കുട്ടി തിരുമ്പി മടക്കി, നല്ല കംഫർട്ടിന്റെ മണമുണ്ട്, കൊണ്ടേ വെക്കട്ടെ. ഉമ്മ, ഇനി മുതലേ നിങ്ങൾ ഈ സാരി ഉടുത്താ മതി. നിങ്ങൾ ഫർദിടലില്ലേ, അതാണ്ട് ഒഴിവാക്കിക്കളി. നിങ്ങൾ സാരി തന്നെ ഉടുത്താ മതി കേട്ടോ. ഈ സാരിയോ? ഇച്ച് സാരി ഒന്നും വേണ്ട, എനിക്ക് ഫർദിട്ട് ശീലായിട്ടേ സാരിയൊക്കെ ഞാൻ ഇനി എങ്ങനെ ഉടുക്കുക? കാട്ടിൽ പ്രായമല്ലോലാണ് ഇപ്പൊ ജീൻസും ടോപ്പും ചുരിദാറൊക്കെ ഇട്ട് നടക്കണത്. നിങ്ങൾ ചുരിദാറൊന്നും ഇടണ്ട, സാരി ഉടുത്താ മതി. ആ ഫർദൊക്കെ കണ്ട് ഒഴിവാക്കി വെച്ചിട്ട് നിങ്ങക്കേ നല്ല ഭംഗിണ്ടാവും. ഇതന്നെ ഉടുത്ത് നോക്കിക്കളാ, എനിക്ക് വേണ്ടായിട്ടാണ്. ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പോ ഒന്ന് മേടിച്ചതാ. നിർത്തി നോക്കി എങ്ങനെയുണ്ടെന്ന്. പടച്ചോനെ, കളറൊക്കെ രസമുണ്ട്. തനക്ക് കൊടുത്താ പോരെ ഇനിയോ? ഇമ്മാക്ക് കൊറേ ആയിട്ട് പർദ്ദട്ട് ശീലമായതല്ലേ.
ഇത് ഞാനേ ഉമ്മാക്ക് എടുത്താണ്, ഉമ്മ തന്നെ ഇട്ടാ മതി കേട്ടോ.
ഉമ്മ ചെവിയിലൊക്കെ നല്ല രസമുണ്ട്.
ഉടുത്ത് നോക്കിയാലേ അതിലേറെ രസമുണ്ടാവും. അല്ലാ, അടുപ്പത്ത് സാധനമുണ്ട്.
ആ എന്നാ പോയി നോക്ക്. നല്ല ചൊറുക്കുണ്ട് ഏതായാലും കാണാൻ. ഇനിയിപ്പൊ സാരി ഉടുക്കേ എന്തായാലും വേണ്ടില്ല. എന്റെ കുട്ടി വാങ്ങി തന്നാലും ആദ്യമായിട്ട് ഒന്ന് ഉടുത്ത് നോക്കാം. സൂറ, ഇതേപോലത്തെ ഒരു മരിയോളെയാണ് ഇച്ച് വേണ്ടിയത്. ഇതാവുമ്പോ നല്ലതാണ്, നമുക്കൊരു ഭാഗത്ത് കുത്തർന്നാ മതിയല്ലോ. അപ്പൊ ഇങ്ങനത്തെ ഉണ്ടോ എൻ്റെ അറിവിൽ കൂടെ എന്ന് നോക്കിച്ച്. ആ ഇങ്ങനത്തെ മരിയോളയാണല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഇജ്ജാതി മരിയോളൊക്കെ ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല പ്രതീക്ഷ വേണ്ട. തൽക്കാലം നിങ്ങളെ മകനെ കൊണ്ടേ പെണ്ണെട്ടിച്ചാ നിന്നാളെ. അതും ഇക്കാലത്ത് അവനവന്റെ പെരയിൽ നിൽക്കണ തന്നെ വലിയ കിട്ടലാണ് പെൺകുട്ടികൾ. പറച്ചിലിങ്ങനെ കേട്ടാ തോന്നും മകന് സർക്കാർ ജോലിയാണ് എന്ന്. പീടികയിൽ സാധനം എടുത്ത് കൊടുക്കണ പണിയല്ലേ പോന്.
സ്ത്രീധനൊന്നും പിന്നെ ഞമ്മക്ക് വേണ്ട, അത് ഞമ്മക്കായിട്ട് ആവശ്യമില്ല. ഓക്കിട്ട് കെട്ടാനൊരു 20 പവന് അത് വേറൊന്നും ഞമ്മക്ക് വേണ്ട. അതിന് പറ്റിയൊരു കുട്ടി ഉണ്ടെങ്കിൽ ഇജ്ജ് തരി. ഉണ്ടാവുമേ, ഞമ്മക്ക് പറ്റിയത് എവിടെയൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിന്റെ നേരെ ആകുമ്പോ ഒക്കെ കിട്ടിക്കോളും നിങ്ങൾക്ക്.
കിട്ടിയതന്നെ എങ്ങനെ നിങ്ങൾക്കൊക്കെ കിട്ടുക? എന്തായാലും എന്റെ വണ്ടിക്കൂലിയാണ് പോയി കിട്ടി. ആ എന്നെ ഇപ്പം കിട്ടിയത്.
പിന്നെ എന്താ ഇപ്പൊ ആലോചിച്ചത് ബ്രോക്കറും പൈസ ആ ഇജ്ജ് ഇങ്ങനത്തെ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരി, അപ്പം എനക്ക് ഞാനാണ് തരും. അതൊന്നുമല്ല, അതിപ്പോ കയ്യിലുണ്ടെങ്കിൽ തരും എനിക്ക് ഉറപ്പല്ലേ, തരാതൊക്കൂലല്ലോ ഇപ്പൊ. എന്നാ ഞാനണ്ട് ഇറങ്ങിയാലോ? അങ്ങനത്തെ കിട്ടുമ്പോ ഞാൻ ഈ വഴിക്കൊക്കെ വരണ്ടേ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി. ആ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടോ.